ദൈവജനത്തെ വിശുദ്ധീകരിക്കുവാനും വീടുകളും വാഹനങ്ങളും വെഞ്ചരിക്കുവാനും കത്തോലിക്ക സഭ വിശുദ്ധ ജലം അഥവാ ഹന്നാൻ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഹന്നാൻ വെള്ളം തൊട്ട് കുരിശ് വരയ്ക്കണം. ക്രൈസ്തവ ജീവിതത്തിൽ ഹന്നാൻ വെള്ളത്തിന് വളരെയധികം പ്രാധാന്യം പറയുന്നു. അവ ഇതൊക്കെയാണ്. ഒന്ന്, വളരെയേറെ കൃപകൾ ലഭിക്കാൻ. പ്രാർത്ഥിക്കുവാനും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുമ്പ് വിശുദ്ധ ജലം ഉപയോഗിച്ചാൽ പ്രാർത്ഥനയിൽ വളരെയേറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള കൃപ ലഭിക്കും. അടുത്തത്, പ്രലോഭനങ്ങളെ നേരിടുവാൻ. പ്രലോഭനാവസരത്തിൽ വിശുദ്ധ ജലം തൊട്ട് നെറ്റിയിൽ കുരിശ് വരച്ചാൽ നമുക്ക് ദൈവിക സംരക്ഷണം ലഭിക്കും. ഏതെങ്കിലും മുറി അല്ലെങ്കിൽ വസ്തു നിനക്ക് പ്രലോഭന കാരണം ആകുന്നുണ്ടെങ്കിൽ അവിടെയും വിശുദ്ധ ജലം തെളിക്കണം. രോഗാവസ്ഥകളിൽ നിന്നുള്ള മോചനമാണ്. വിശുദ്ധ ജല പരികർമ്മ പ്രാർത്ഥനയിൽ ഇത് ഉപയോഗിക്കുന്നവരുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യത്തിന് കാരണമാകുന്നുവെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസികവും ശാരീരികവുമായ അസ്വസ്ഥതകളിൽ വിശുദ്ധ ജലം ഉപയോഗിക്കാവുന്നതാണ്. പൈശാചിക ശക്തികളെ തുരത്താനുള്ള ഏറ്റവും നല്ലൊരു വഴി. കത്തോലിക്ക സഭയിലെ പ്രസിദ്ധ മിസ്റ്റിക്കായ ആവിലയിലെ വിശുദ്ധ തെരേസ പൈശാചിക ആക്രമണത്തെ നേരിടുവാൻ വിശുദ്ധ ജലം ഉപയോഗിക്കാറുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഒരിക്കൽ ചാപ്പലിൽ രാത്രി പ്രാർത്ഥിക്കുവാൻ എത്തിയ തെരേസയുടെ മുന്നിൽ പിശാച് പ്രത്യക്ഷപ്പെട്ടു. തന്റെ പ്രാർത്ഥന തടയാനെത്തിയ പിശാചിനെ തൊട്ടടുത്ത വിശുദ്ധ ജല സംഭരണിയിൽ നിന്ന് കുറച്ച് ജലം എടുത്തു തളിച്ച് ഓടിക്കുകയായിരുന്നു വിശുദ്ധ. അടുത്തത്, പാപപ്പൊറുതിക്കും കാലിക ശിക്ഷയിൽ നിന്നുള്ള മോചനത്തിനും ഇത് ഉപയോഗിക്കുന്നു. വിശുദ്ധ തോമസ് അക്വീനാസ് ഇപ്രകാരം പറയുന്നുണ്ട്, വിശുദ്ധ ജലം തളിക്കുന്നതിലൂടെ ലഘുപാപങ്ങൾ തുടച്ചു മാറ്റപ്പെടുന്നു. പക്ഷേ കുമ്പസാരിക്കുവാനുള്ള അവസരം ലഭിച്ചാൽ പാപങ്ങൾ ഏറ്റുപറയുന്നതിന് വേണ്ടിയാണ് ഇഷ്ടം. ഇങ്ങനെ വിശുദ്ധ ജലം തെളിച്ച് പാപമോചനം നേടുമ്പോൾ ഒരുവന്റെ വിശ്വാസവും പശ്ചാത്താപവും വളരെ പ്രാധാന്യമുള്ളതാണെന്ന്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ജലം അഥവാ ഹന്നാൻ വെള്ളത്തിന്റെ ശക്തി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ചില അനുഭവങ്ങൾ കൂടെ പങ്കുവെക്കുന്നത് ഇങ്ങനെ. ദീർഘനാളായി ന്യൂ ഏജ് മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും യോഗയുടെ മറ്റ് പല രീതികൾ ശീലിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തി പിന്നീട് ആ തെറ്റ് മനസ്സിലാക്കിയപ്പോൾ അതെല്ലാം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർക്ക് ശക്തമായ വയറുവേദന അനുഭവപ്പെടുന്നു. ഒരു രോഗമോ രോഗസൂചനയോ എന്നതിനുമപ്പുറം അത് സാത്താന്റെ പ്രവർത്തനമാണെന്ന് ആ സ്ത്രീക്ക് ശക്തമായൊരു തോന്നൽ. അതുകൊണ്ട് അവർ വേഗം ചെയ്തു, ഹന്നാൻ വെള്ളം കുടിച്ചു. കുറച്ച് നാലഞ്ച് കവിൾ ഹന്നാൻ വെള്ളം കുടിച്ചതോടെ വയറുവേദന ഇല്ലാതാവുകയും തൻ്റെ വയറ്റിൽ നിന്ന് എന്തോ ഒന്ന് ഇറങ്ങിപ്പോകുന്നത് പോലെ അനുഭവപ്പെടുകയും ചെയ്തു എന്നാണ് ആ സ്ത്രീ സാക്ഷ്യപ്പെടുത്തുക. ശരീരത്തിൽ നിന്ന് ഇരുട്ടിറങ്ങിപ്പോകുന്നത് പോലെയായിരുന്നു അതിനുശേഷം അവർക്ക് അനുഭവപ്പെട്ടത്. ആ നിമിഷം അവർ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കി, തൻ്റെ ബുദ്ധിയിൽ നിന്ന് ഇരുൾ നീങ്ങിപ്പോയിരിക്കുന്നു. ശരീരത്തിൽ അനുഭവപ്പെട്ട ആ ആന്തരിക സൗഖ്യം വീട്ടിലേക്കും പകരുന്നത് പോലെ തോന്നുന്നു. അതാണ് ഹന്നാൻ വെള്ളത്തിൻ്റെ ശക്തി. സാത്താനെ ഓടിക്കുകയും നമ്മുടെ ബുദ്ധിക്കും പ്രകാശവും നൽകുകയും ചെയ്യുന്ന വിശുദ്ധീകരണത്തിന്റെ ജലമാണ് ഹന്നാൻ വെള്ളം.